ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. അങ്ങനെ ഡിസംബർ മാസം തുടങ്ങിയിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലെ ഓരോ ദിവസങ്ങൾക്കും സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ മനോരമയിലെ പഠിപ്പുര പേജ്. ദാ ഇന്ന് ഡിസംബർ മാസത്തിലെ ഓരോ ദിവസത്തെയും പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. ഒരു കാര്യം കൂടെ, ഡിസംബർ ഇതിലെ എല്ലാം പറയുന്നില്ല, ഏറ്റവും പ്രധാനപ്പെട്ട ചില സവിശേഷതകൾ മാത്രമേ പറയുന്നുള്ളൂ. ഡിസംബർ 30, 31 ഇല്ല, ബാക്കിയുള്ള എല്ലാ ദിവസത്തിലും ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം ഡിസംബർ 1. അപ്പോൾ അതിലെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഷോർട്സ് ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ 1-ന്റെ പ്രത്യേകത, ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എയ്ഡ്സ് ദിനം. അപ്പോൾ ഡിസംബർ 1-ാം തീയതിയാണ് എയ്ഡ്സ് ദിനമുള്ളത്. അത് ഓർത്തു വെക്കാം. ഇനി രണ്ടാമത്തേത് ഡിസംബർ 2-ാം തീയതി വേൾഡ് കമ്പ്യൂട്ടർ ലിറ്ററസി ഡേ ആണ് അന്ന്. എന്നാണ് World Computer Literacy Day. December 2 World Computer Literacy Day. മൂന്നാമത്തേത് International Day of Persons with Disabilities. അതായത് 3-ാം തീയതി International Day of Person with Disabilities. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുള്ള ആൾക്കാർ, ഭിന്നശേഷി ആൾക്കാർക്കുള്ള ദിവസമാണ് ഡിസംബർ 3. കൂടാതെ അന്ന് വേറൊരു പ്രത്യേകതയുണ്ട്, ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി ഡേ. അതായത് മധ്യപ്രദേശിന്റെ ക്യാപിറ്റലായ ഭോപ്പാലിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പണ്ട് ഒരു ഗ്യാസ് ട്രാജഡി നടന്നിട്ടുണ്ടായിരുന്നു, ഭോപ്പാൽ ദുരന്തം. ആ ദിവസം അന്ന് അത് നടന്നത് ഡിസംബർ 3-ാം തീയതിയാണ്. അപ്പോൾ അതിന്റെ സ്മരണാർത്ഥ ദിവസമാണ് ഡിസംബർ 3. ഇനി ഡിസംബർ 4, അത് നേവി ഡേ ആണ്, നാവികസേനാ ദിനം. അപ്പോൾ നേവി ഡേ ഡിസംബർ 4 ആണ്. പിന്നെ വേൾഡ് വൈൽഡ് ലൈഫ് കൺസർവേഷൻ ഡേയും അന്നാണ്. നമ്മുടെ പരിസ്ഥിതി വൈൽഡ് ലൈഫൊക്കെ കൺസർവ് ചെയ്യാനുള്ള ദിനം അത്. ഇനി ഡിസംബർ 5, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, World Soil Day. World Soil Day, അതായത് അഞ്ചാം ക്ലാസ്സിന്റെ സോഷ്യൽ സയൻസിലെ ടെക്സ്റ്റ് ബുക്കിൽ വേൾഡ് സോയിലിനെ കുറിച്ചും വേൾഡ് സോയിൽ ഡേ എന്താണെന്നൊക്കെ പഠിക്കാനുണ്ട് ഞങ്ങൾക്ക്. പിന്നെ 6-ാം തീയതി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റ് ആണ്, അംബേദ്കർ ഡേ. അതായത് അംബേദ്കർ ഡേ ആണ്, അംബേദ്കർ സ്മൃതി ദിനമാണ് അന്ന്. ഇനി 7 എട്ടും നമ്മൾ സ്കിപ്പ് ചെയ്യാണ്, കാരണം അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത്ര പ്രധാനപ്പെട്ടതല്ലാത്തതുകൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഡിസംബർ 9 ആണ്. ഡിസംബർ 9-ന്റെ പ്രത്യേകത ഇന്റർനാഷണൽ ആന്റി കറപ്ഷൻ ഡേ, രാജ്യാന്തര അഴിമതി വിരുദ്ധ ദിവസം. ഇപ്പോൾ അഴിമതി ഒന്നും വേണ്ട, ഇനി കറപ്ഷൻ വേണ്ട എന്നാണ് അതിനെ ഉദ്ദേശിക്കുന്നത്. 10-ാം തീയതി ഹ്യൂമൻ റൈറ്റ്സ് ഡേ, മനുഷ്യാവകാശ ദിനമാണ് അന്ന്. ഡിസംബർ 10 ആണ് മനുഷ്യാവകാശ ദിനം. പിന്നെ Nobel Prize Day, Nobel Prize ceremony നടക്കുന്നത് ഡിസംബർ 10-ാം തീയതിയാണ്.
അടുത്തത് ഡിസംബർ 11 ഇന്റർനാഷണൽ മൗണ്ടെയിൻ ഡേ. അതായത് ഇത് നമ്മളൊരു പരിസ്ഥിതി ദിന വീഡിയോ കുറച്ച് നാൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട് ഡിസംബർ 11 World Mountain Day, International Mountain Day, രാജ്യാന്തര പർവ്വത ദിവസം. അപ്പോൾ നമ്മളിനി ഡിസംബർ 12-ഉം 13-ഉം ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുകൊണ്ട് അതും നമ്മൾ സ്കിപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് 14 നാഷണൽ എനർജി കൺസർവേഷൻ ഡേ, അതായത് ദേശീയ ഊർജ സംരക്ഷണ ദിനം. അതായത് എനർജിയൊക്കെ കൺസർവ് ചെയ്യാനുള്ള ദിവസമാണ് ഡിസംബർ 14. ഡിസംബർ 15 നമ്മൾ വേണ്ടെന്ന് വെക്കുകയാണ്. 16-ാം തീയതി വിജയ് ദിവസം എന്നാണ് നമ്മൾ ആചരിക്കുന്നത്. കാരണം 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നമ്മുടെ ഇന്ത്യ ജയിച്ചതിന്റെ ഓർമ്മ ദിവസമാണ് ഡിസംബർ 16. ഇനി ഡിസംബർ 17 കുചേല ദിവസം. അതായത് സുദാമാവ് എന്നൊക്കെ അറിയപ്പെടുന്ന കുചേലൻ, സുദാമാപുരി, നമ്മുടെ പോർബന്ദറിന്റെ വേറെ പേരായിരുന്നു പഴയകാല സുദാമാവ്. അദ്ദേഹം കൃഷ്ണന്റെ പഴയ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിരുന്നു, പഴയകാല കൂട്ടുകാരനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം കൃഷ്ണനെ കാണാനെത്തി. അപ്പോൾ കയ്യിലൊരു കുറച്ച് അവലൊക്കെ ഉണ്ടായിരുന്നു. അത് കൃഷ്ണന് കൈമാറി. പക്ഷെ അദ്ദേഹം ഭയങ്കര പാവപ്പെട്ട ഒരാളാണ് സുദാമാവ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കൃഷ്ണനുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ വീടൊരു കൊട്ടാരമൊക്കെ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ്. അത് നമ്മുടെ ഒരു വിശ്വാസമാണ് ഈ കൃഷ്ണന്റെയും കുചേലന്റെയൊക്കെ കാര്യം. അത് നടന്ന ദിവസമായാണ് ഡിസംബർ 17 അറിയപ്പെടുന്നത്. ഡിസംബർ 17 കുചേല ദിവസം. അത് കഴിഞ്ഞ് ഡിസംബർ 18 ഇന്റർനാഷണൽ മൈഗ്രേൻസ് ഡേ, അതായത് രാജ്യാന്തര കുടിയേറ്റ ദിവസം. ഡിസംബർ 18, ഡിസംബർ 18 രാജ്യാന്തര കുടിയേറ്റ ദിവസം. അടുത്തത് 19, ഡിസംബർ 19 ഗോവ ലിബറേഷൻ ഡേ ആണ്, ഗോവ വിമോചന ദിവസം. അതായത് നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയ ശേഷം പോർച്ചുഗീസുകാരുടെ കയ്യിൽ അവസാനമായിട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഗോവ. ഈ ഗോവ പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് പിടിച്ചെടുത്ത ദിവസം, അതാണ് ഡിസംബർ 19. അതിനായി സൈനിക നടപടിയൊക്കെ എടുക്കേണ്ടി വന്നു. അത് ഓപ്പറേഷൻ വിജയ് എന്നാണ് അറിയപ്പെടുന്നത്. ഓർത്തു വെക്കുക, ഗോവ ലിബറേഷൻ ഡേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡിസംബർ 19. ഇപ്പോൾ 21-ാം തീയതി, ഇനി ഡിസംബർ 21-ാം തീയതി വേൾഡ് മെഡിറ്റേഷൻ ഡേ, ലോക ധ്യാന ദിനം. അതായത് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യണം, അതിലൂടെ സമാധാനമൊക്കെ കിട്ടുമെന്നാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. World meditation day. അടുത്തത് ഡിസംബർ 22 സോറി, ഡിസംബർ 22-ൽ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. വേൾഡ് സാരി ഡേ, അതായത് ലോക സാരി ദിനം. സാരി എന്ന് വെച്ചാൽ മെയിനായിട്ട് ഒരു ഇന്ത്യൻ ഡ്രസ്സാണ്. അപ്പോൾ അതും കൂടി ഓർത്ത് വെക്കുക, ഒരു ഫൺ ഫാക്റ്റാണ് വേൾഡ് സാരി ഡേ. കൂടാതെ വേൾഡ് ബാസ്കറ്റ് ബോൾ ഡേ ഒക്കെയാണ്. പക്ഷെ നമ്മൾ സാരി ഡേയും ലോക ധ്യാന ദിനമാണ് ഇപ്പോൾ മെയിനായിട്ടും ഓർത്തു വെക്കേണ്ടത്. ഇനി 22-ാം തീയതി, അതും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, നാഷണൽ മാത്തമാറ്റിക്സ് ഡേ. അതായത് ശ്രീനിവാസ രാമാനുജൻ, അതായത് നമ്മുടെ ഇന്ത്യയുടെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മാത്തമാറ്റീഷ്യൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഇതാണ് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥ ദിവസം, അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് ഡിസംബർ 22. അപ്പോൾ രാമാനുജന്റെ സംഖ്യയൊക്കെ ഉണ്ട്, 1729. അതാണ് 1729 ആണ് രാമാനുജൻ നമ്പർ. ഇനി ഡിസംബർ 23, അതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, ഫാർമേഴ്സ് ഡേ, അതായത് കിസാൻ ദിവസ്, ബർത്ത്ഡേ ഓഫ് ചരൺ സിംഗ്. ചരൺ സിംഗ് ഇന്ത്യയുടെ ഒരു പഴയ പ്രധാനമന്ത്രിയായിരുന്നു. പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത ഏക പ്രധാനമന്ത്രി. ഇതൊക്കെ ഓർത്തു വെക്കേണ്ടതാണ്. ഈ ചരൺ സിംഗിന്റെ എന്താണ് നമ്മുടെ ഈ നമ്മുടെ എന്താണ് ശാന്തിഭവൻ പോലത്തെ ഇതില്ലേ, നമ്മുടെ സമാധി സ്ഥലം, സോറി, സമാധി സ്ഥലം കിസാൻ ഘട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്.
സമാധി സ്ഥലം.
അപ്പോൾ ഈ ഫാർമേഴ്സിനൊക്കെ വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ചരൺ സിംഗ്. അദ്ദേഹത്തിന്റെ birthday December 23, Farmers Day, Kisan Divas. ഇനി ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ ദിനം, നാഷണൽ കൺസ്യൂമേഴ്സ് ഡേ. നമ്മൾ ഈ വാങ്ങുന്ന ആൾക്കാരുടെയൊക്കെ ദിവസമാണ്, കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരുടെ ദിവസമാണ് ഡിസംബർ 23, നാഷണൽ കൺസ്യൂമേഴ്സ് ഡേ. ഇനി നമ്മൾ അവസാന ദിവസത്തിലേക്ക് കടക്കുകയാണ്. 25, December 25, Good Governance Day, അതായത് എ.ബി. വാജ്പേയിയുടെ ബർത്ത്ഡേ, അതാണ് ഡിസംബർ 25, ഗുഡ് ഗവർണമെൻസ് ഡേ.
ഗവേണൻസ്, ഗവേണൻസ് എന്നേ ഉള്ളൂ.
ഗവേണൻസ്, അത്രേ ഉള്ളൂ, സോറി. ഗുഡ് ഗവേണൻസ് ഡേ എന്നാണ് ഡിസംബർ 25 അറിയപ്പെടുന്നത്. സബ് സം സബര സബ
സദ്ഭരണ ദിവസം.
സദ്ഭരണ ദിവസം, സോറി, സദ്ഭരണ ദിവസം, അതാണ് ഡിസംബർ 25. ഇനി 26ഉണ്ട്, 27ഉണ്ട്, 28ഉണ്ട്, 29ഉണ്ട്. അതിലൊന്നും പ്രധാനപ്പെട്ട വാർത്തകളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡിസംബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് സവിശേഷതകളുള്ള ദിവസം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിയില്ലല്ലോ, അതുകൊണ്ട് നിഷാൻ.